ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. നീലിമല വരെ അയ്യപ്പന്മാരുടെ നീണ്ട നിരയാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഇടവിട്ട് മാത്രമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. നിലയ്ക്കലും ഇടത്താവളങ്ങളിലും തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, നാളെ തങ്കയങ്കി ഘോഷയാത്ര എത്തുന്ന ദിവസമാണ്, ഇന്ന് അവധി ദിവസമാണ്, ഒട്ടേറെ ആളുകൾ എത്തുന്ന ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് കൂടാനുള്ള സാഹചര്യം, ഒപ്പം എങ്ങനെയാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്?
ശ്രുതി, അതായത് ശബരിമലയിലേക്ക് അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് മണ്ഡലപൂജയുടെ അവസാന സമയത്ത് ഉണ്ടാവുന്നത്. നാളെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നുള്ള തങ്കയങ്കി ഘോഷയാത്ര വൈകുന്നേരത്തോടുകൂടി ശബരിപീഠത്തിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ആറു മണിയോടുകൂടി തന്നെ സന്നിധാനത്തേക്ക് ദേവസ്വം ബോർഡ് അധികൃതരും ഭക്തരും ഭക്തന്മാരും എല്ലാവരും ചേർന്ന് ശബരിമലയിലേക്ക് ആനയിക്കുകയും ചെയ്യും. അതിനുശേഷം അന്ന് വൈകുന്നേരം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ദീപാരാധന തൊഴുന്നതിന് വേണ്ടി എല്ലാ സമയത്തും എല്ലാ വർഷങ്ങളിലും അഭൂതപൂർവമായ തിരക്കുണ്ടാവാറുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു തിരക്കാണ് ഇത്തവണയും അനുഭവപ്പെടുന്നത്. പക്ഷേ ഇത്തവണ അവധി ദിവസമാണ്. അത് വലിയ രീതിയിൽ ഈ സമയത്ത് തീർത്ഥാടകരെല്ലാം സന്നിധാനത്തേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണമാവാനും സാധ്യതയുണ്ട്. എന്തായാലും ശബരിമലയിൽ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ നാലായിരം എന്ന തോതിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പതിനെട്ടാം പടി അയ്യപ്പന്മാരെ ആ എണ്ണത്തിലായിരുന്നു പതിനെട്ടാം പടി കയറ്റിയിരുന്നുവെങ്കിൽ ഇന്ന് അത് അയ്യപ്പൻ പോലീസുകാരെല്ലാം വളരെ പണിപ്പെട്ടുകൊണ്ടത് നാലായിരത്തി ഇരുന്നൂറ് എന്ന സംഖ്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ സമയത്തും അയ്യപ്പന്മാർക്ക് പതിനെട്ടാം പടി കയറുമ്പോൾ പരിക്കൊന്നും ഏൽക്കാതെ തന്നെയുള്ള ഒരു സുരക്ഷ പാലിച്ചുകൊണ്ടാണ് ഈ പോലീസുകാർ ഇത്തരത്തിലുള്ള വളരെ തീവ്രമായിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പതിനെട്ടാം പടിക്ക് താഴെയുള്ള ഭക്തജനങ്ങളുടെ നീണ്ട ക്യൂ ആണ്. ഇതിന് സമാനമായ ക്യൂ വലിയ നടപ്പന്തലിലും അതിന് പുറമെ യു ടേൺ ക്യൂവിലും ശബരിപീഠത്തിലും ശരംകുത്തിയിലുമെല്ലാം ഇതിന് സമാനമായ രീതിയിൽ തന്നെ അയ്യപ്പ ഭക്തന്മാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ ഉപരിയായി അതിനേക്കാൾ അധികം തീർത്ഥാടകരാണ് ഇന്ന് ശബരിമലയിലേക്ക് എത്തുന്നത്. നീലിമലയിൽ നീലിമലയ്ക്ക് താഴെ തന്നെ ഏകദേശം അയ്യപ്പ ഭക്തന്മാരുടെ നീല നിര തുടരു തുടങ്ങുകയാണ്. അതിനുശേഷം അപ്പാച്ചിമേട്, ശരംകുത്തി, മരക്കൂട്ടം തുടങ്ങിയിട്ടുള്ള മേഖലയിലെല്ലാം ഘട്ടം ഘട്ടമായി മാത്രമാണ് അയ്യപ്പന്മാരെ ശബരിമലയിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നത്. അതിന് പുറമെ തന്നെ നിലയ്ക്കലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ വാഹനങ്ങളെല്ലാം തടഞ്ഞ് ഘട്ടം ഘട്ടമായി അല്ലെങ്കിൽ നിയന്ത്രിച്ച അളവുകളിൽ മാത്രമാണ് ശബരിമലയിലേക്ക് അയ്യപ്പ ഭക്തന്മാരുടെ വാഹനങ്ങൾ കയറ്റിവിടുന്നത്. പോലീസും പറയുന്നത് ഈ തിരക്ക് നിയന്ത്രിക്കണമെങ്കിൽ അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രണ വിധേയമാവണമെങ്കിൽ അയ്യപ്പ ഭക്തന്മാരും സഹകരിക്കേണ്ടതുണ്ട്. അല്ലാതെ പോലീസ് സേനാംഗങ്ങൾ മാത്രം വിചാരിച്ചതുകൊണ്ട് ഈ തിരക്ക് നിയന്ത്രണ വിധേയമാവില്ല. കൃത്യമായ രീതിയിൽ അതൊരു ഒരു സിസ്റ്റമാറ്റിക്കായി മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണങ്ങൾ പോലീസും ഉറപ്പുവരുത്തുന്നുണ്ട്. അതിന് അയ്യപ്പ ഭക്തന്മാരും സഹകരിക്കണം എന്ന കാര്യമാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. എന്തായാലും തിരക്ക് ക്രമാതീതമായി തുടരുകയാണ്. നാളെ ഇപ്പോൾ തങ്കയങ്കി ഘോഷയാത്ര വരുന്ന ഒരു ഘട്ടത്തിൽ കൂടുതൽ തിരക്കുണ്ടാവാൻ തന്നെയാണ് സാധ്യതയും കണക്കുകൂട്ടുന്നത്. കാരണം തങ്കയങ്കി ഘോഷയാത്രയോടൊപ്പം അനുഗമിച്ച് ഒരുപാട് തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തിരക്ക് ഒരുപക്ഷെ ഇതിലും അധികമാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് നിലയ്ക്കലിൽ നിന്നും നിയന്ത്രിച്ച് നിയന്ത്രിച്ച് മാത്രം ശബരിമലയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുക എന്നൊരു സമീപനം പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ഭക്തജന തിരക്ക് ഇപ്പോഴും സന്നിധാനത്തേക്ക് അനുഭവപ്പെടുകയാണ്. സുധീ.
ശരി, അർജുൻ കല്യാട് പറഞ്ഞ പോലെ വലിയ തിരക്ക് തന്നെയാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. നീലിമല വരെ അയ്യപ്പന്മാരുടെ നീണ്ട നിരയാണ് കാണുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.